ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. പ്രിയ മിത്രങ്ങളെ, നിങ്ങൾക്കേവർക്കും വിനീതമായ നമസ്കാരം. ദേവീസ്തവം ആറാം ശ്ലോകത്തിൻ്റെ അർത്ഥ വിചിന്തനത്തിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ.
കമരും ചെവിക്കുമതുമല്ല കണ്ണിന്നു തോട്ടമരുന്നതിന്നുമൊരു മൗലിയെന്നല്ല നീ അമരം തുഴഞ്ഞിതിലിരുന്നുയർന്നങ്ങു വന്നമരുന്നതിന്നരുളുമാമതു തിന്നിയും.
കമരും പുറത്തേക്ക് ശ്രദ്ധ വയ്ക്കുന്ന, ചെവിക്കും ശ്രവണേന്ദ്രിയത്തിനും, അതുമല്ല ശ്രവണേന്ദ്രിയം മാത്രമല്ല, കണ്ണിന്ന് കണ്ണു മുതൽ ബാക്കി ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ തൊട്ടമരുന്നതിന് ആശ്രയമായി അണയുന്നതിന് ഒരു മൗലി അഭയസ്ഥാനമാണ് അമ്മ. എന്നുമല്ല, അഭയസ്ഥാനം മാത്രമല്ല, നീ പരാശക്തി സ്വരൂപിണിയായ ദേവി അമരം തുഴഞ്ഞ് അടിയൻ്റെ ജീവിതമാകുന്ന തോണിയുടെ അമരക്കാരിയായി നയിക്കണമേ. അതിലിരുന്ന് ആ തോണിയെ യഥാവിധി നയിച്ച് മാം എന്നെ അഥവാ ഈ ഭക്തനെ ഉയർന്നങ്ങു വന്നമരുന്നതിന്, സത്യമാർഗത്തിലേക്കുയർന്ന് ദേവീപാദങ്ങളിൽ ചേരുന്നതിന് അരുള് അനുഗ്രഹിച്ചാലും ഇനിയും അതൂത് ഇനിയും വൈകാതെ അമ്മേ കാരുണ്യം പകർന്നു നൽകിയാലും മനുഷ്യ ശരീരത്തിലെ ചെവി, കണ്ണ് മുതലുള്ള അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും പ്രധാനമായും ബഹിർ ബഹിർമുഖമായാണ് പ്രവർത്തിക്കുന്നത്. ഈ ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? അവ ചൈതന്യവത്തായിരിക്കണം. ഈ ചൈതന്യം പകർന്ന് ഇന്ദ്രിയങ്ങളെ പ്രവർത്തനോന്മുഖമാക്കുന്ന ദേവി അവിടത്തേക്ക് പ്രണാമം. ദേവി ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുക മാത്രമല്ല, ഈ സംസാരസാഗരം തരണം ചെയ്ത് അക്കരെയെത്തുവാൻ ഭക്തന്റെ ജീവിതമാകുന്ന തോണിയെ അമരത്തിരുന്ന് നിയന്ത്രിച്ച് തടസ്സങ്ങളകറ്റി സുരക്ഷിതമായി മറുകരയെത്തിക്കുവാൻ ആദിപരാശക്തിയായ ദേവിക്ക് മാത്രമേ സാധ്യമാകൂ എന്ന് പറഞ്ഞു തരികയാണ്. ഈയുള്ളവന് ഈ ജന്മത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കി ജീവിതം ചിട്ടപ്പെടുത്തുവാൻ, തദ്വാര ജന്മം ധന്യമാക്കുന്നതിനും വേണ്ടതായ ജ്ഞാനവും ബലവും തന്നനുഗ്രഹിക്കണമേ ദേവി എന്നാണ് പ്രാർത്ഥന. ഇവിടെ മനുഷ്യജീവിതം മാത്രമല്ല, മറ്റു ജന്തുക്കളിലേക്കും ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം എളുപ്പം മനസ്സിലാവും. കണ്ണുണ്ട്, എല്ലാവർക്കും കണ്ണുണ്ട്. എന്നാൽ കണ്ണുള്ളത് കൊണ്ട് മാത്രം കാണുവാൻ സാധിക്കണമെന്നില്ല. ഇതിപ്പോൾ നമ്മൾ കാക്കയിലും പൂച്ചയിലും മനുഷ്യനിലും ഒക്കെ നമുക്ക് കാണാവുന്നൊരു കാര്യമാണ്. ജന്മന ഈ ഒരു ഓർഗൻ, ഈ ഒരു അവയവമുണ്ട്, പക്ഷേ അതിന് കാഴ്ചശക്തി ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധമില്ല. ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും മികച്ച ചികിത്സ കൊണ്ടും കാഴ്ചശക്തി നൽകുവാൻ സാധിക്കാത്ത നിസ്സഹായ അവസ്ഥ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നാം. ഇത് കണ്ണിൻ്റെ കാര്യം മാത്രമല്ല, ഏത് ഇന്ദ്രിയമെടുത്താലും ഇപ്രകാരം തന്നെയാണ്. ഏതിന്ദ്രിയമാണെങ്കിലും അതിനെ ചൈതന്യവത്താക്കുന്ന ഒരു ശക്തിവിശേഷം അവിടെ പ്രസ്ഫുരിക്കുന്നില്ല എങ്കിൽ ഇന്ദ്രിയങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇവിടെയാണ് ഈശ്വരശക്തി പ്രകാശിപ്പിക്കുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ ഏതൊരവയവവും പ്രവർത്തിക്കുവാൻ ശക്തമാകുന്നുള്ളൂ എന്ന് തിരിച്ചറിയണം. ഭൗതിക ശാസ്ത്രത്തിന് എത്ര തന്നെ പുരോഗതിയുണ്ടായാലും ഗോളാന്തരത്തിൽ പോകുവാനും അവയെ കീഴടക്കുവാനും മനുഷ്യൻ ശക്തനായാലും സ്വജീവിത രഹസ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും താൻ ആരാണെന്ന് കണ്ടറിയുവാനും അവൻ അശക്തനാണെങ്കിൽ ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം നിഷ്ഫലമാകുന്നു. ഇത് മൃഡാനന്ദ സ്വാമിജിയുടെ ഒരു പ്രസ്താവനയാണ് കേട്ടോ. വളരെ അർത്ഥവത്തായ ഒരു പ്രസ്താവന. സ്വാമിജി പറഞ്ഞത് വളരെ ശരിയാണ്. ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഒന്ന് വിരലമർത്തിയാൽ ശത്രുരാഷ്ട്രങ്ങളെന്ന് വിധിച്ച് സഹജീവികളെ ഭസ്മമാക്കാൻ അത്യന്താധുനിക ആയുധം മത്സരബുദ്ധിയോടെ തയ്യാറാക്കി കാത്തിരിക്കുന്നു രാഷ്ട്രങ്ങൾ, മനുഷ്യൻ.
അവൻ ചിന്തിക്കുന്നുണ്ടോ? ഒപ്പം അവനും കത്തിയമരുമെന്ന് ചിന്തിക്കുന്നില്ല. എന്തിനു വേണ്ടി, എന്തു നേടാൻ അവനറിയില്ല. ഇവരിൽ ആർക്കാണ് ശാന്തിയും സമാധാനവുമുള്ളത്? ബാഹ്യ ആഭ്യന്തര സംഘർഷങ്ങളിലാണ് ഓരോ മനുഷ്യനും. ശാശ്വതമായ ശാന്തിയും സമാധാനവും ഉണ്ടാകണമെങ്കിൽ, മനുഷ്യനെ എന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മരണത്തെ ജയിക്കണമെങ്കിൽ ഈശ്വരൻ എന്താണ്, ജീവൻ എന്ത്, ജഗത്തെന്ത്, ഇവയുടെ നിഗൂഢ തത്വങ്ങളറിയാൻ ശ്രമിക്കണം, അറിയണം. ദേശകാലങ്ങളാൽ പരിമിതമായ പ്രകൃതിയുടെ വിജയം ആത്മാന്വേഷണ വീഥിയിൽ മനുഷ്യനെ എങ്ങും എത്തിക്കുന്നില്ല. ഇത് തിരിച്ചറിഞ്ഞ ആചാര്യന്മാര് തങ്ങളുടെ അന്വേഷണം മുഴുവൻ തന്നെ ബാഹ്യപ്രകൃതിയിൽ നിന്ന് ആന്തരപ്രകൃതിയിലേക്ക് മാറ്റി. അതിലവർക്കുണ്ടായ പട്ടിപ്പട്ടിയായ വിജയത്തിൻ്റെ രേഖകളാണ് ആർഷഭാരതം ലോകത്തിന് സമ്മാനിച്ച മഹത്തരമായ അറിവുകളുടെ ഉറവിടമായ ഉപനിഷത്തുകൾ. ഞാൻ ആരാണ്, എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു, എങ്ങോട്ട് പോകുന്നു? ഈ ചോദ്യങ്ങൾക്കുള്ള സമാധാനമാണ് നമുക്ക് ഓരോ ഉപനിഷത്തിലും കാണുവാൻ സാധിക്കുക. പ്രിയമുള്ളവരെ, ഈ ഉപനിഷത്തുകളെ അവലോകനം ചെയ്ത ഋഷീശ്വരനാണ് ശ്രീനാരായണ ഗുരുദേവൻ. മഹത്തരമായ വേദാന്ത തത്വത്തിലേക്ക് വളരെ ലളിതമായി കമരും ചെവിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ മനുഷ്യരെ ശ്രീനാരായണ ഗുരുദേവൻ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. ഇന്ദ്രിയങ്ങളുടെ പുറത്തുള്ള അന്വേഷണം നടക്കട്ടെ, അതോടൊപ്പം നീ അകമേ ഒരന്വേഷണം നടത്തണമെന്ന സതുപദേശം നൽകി നയിക്കുകയാണ്. തന്മയത്വത്തോടെ അതിന് നീ ഈ ദേവീ പാദങ്ങളിൽ അഭയം പ്രാപിച്ച് ശ്രമിച്ചോളൂ, വിജയിക്കുമെന്ന് പറഞ്ഞ് മാനസികമായ കരുത്ത് പകർന്ന് ഒപ്പം നിൽക്കുന്നു ഗുരുദേവൻ. ദേവീസ്തവത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ദേവീസ്തവത്തിൻ്റെ ഈ ശ്ലോകത്തിലൂടെ മനുഷ്യബുദ്ധിയെ ശ്രീനാരായണ ഗുരുദേവൻ ഇപ്രകാരം സന്മാർഗത്തൂടെ നയിക്കുകയാണ്. ആത്മോപദേശ ശതകം രണ്ടാം ശ്ലോകം പറയുന്നു, ഇങ്ങനെയാ പറയുക: കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തുമൂർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ് തിരഞ്ഞു തേറിടേണം. അവനവൻ്റെ മനസ്സും ഇന്ദ്രിയങ്ങളും ശരീരവും ഉൾപ്പെട്ട ഈ ജഗത്തു മുഴുവൻ അഖണ്ഡബോധസ്വരൂപനായ പരമാത്മാവിൻ്റെ ദിവ്യരൂപമാണെന്ന് ആ കണ്ടെത്തണം എന്ന് പഠിപ്പിച്ചു തരികയാണ്.
ചുരുക്കത്തിൽ സർവപ്രപഞ്ചത്തിനും ആധാരമാണ് അമ്മ എന്ന് പറഞ്ഞു തന്നുകൊണ്ട് ഇന്ദ്രിയങ്ങളുടെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി, മനസ്സിൻ്റെ പരക്കം പാച്ചിലിന് വഴങ്ങി, അന്ധകാര വീതിയിലുഴറി വീണു പോകാതെ ജ്ഞാനവീതിയിലേക്കുയർന്ന് ജന്മത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് ശാന്തിപൂർണമായ സഞ്ചാരം തുടരുവാൻ ദേവീ സന്നിധിയിൽ അഭയം തേടുവാൻ ഗുരുദേവൻ പഠിപ്പിക്കുകയാണ് നമ്മളെ ദേവീസ്തവത്തിലെ ഈ വരികളിലൂടെ. കമരും ചെവിക്കുമതുമല്ല കണ്ണിന്നു തൊട്ടമരുന്നതിന്നുമൊരു മൗലിയെന്നല്ല നീ, അമരം തുഴഞ്ഞിതിലിരുന്നുയർന്നങ്ങു വന്ന് അമരുന്നതിന്നരുളു മാമതൂതിന്നിയും. ദേവിസ്തവം ആറാം ശ്ലോകത്തിൻ്റെ അർത്ഥവിചാരം നമ്മൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും ഗുരുകാരുണ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.